Welcome to Thumbi Creations. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു homemade Nutella. ഇത് നല്ല ഉണ്ടാക്കിയത് നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഉപയോഗിച്ചത് നിലക്കടലയാണ്. ഇതാ ഈ ഒരു കപ്പിന് നിറയെ നിലക്കടല എടുത്തിട്ടുണ്ട്. ഈ കടല നല്ല പോലെ ചട്ടിയിലിട്ടിട്ട് വറുത്തെടുക്കുക. വറുത്തെടുത്ത ശേഷം ഇതിൻ്റെ തൊലി കളയുക. ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എങ്ങനെ ആക്കിയിട്ടാണ് തൊലി കളഞ്ഞത്. നമുക്ക് എങ്ങനെയാണ് തൊലി കളയാൻ എളുപ്പം, അങ്ങനെ തൊലി കളയുക. കടലയുടെ പരുവം ഒരു വായിലിട്ട് കഴിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നല്ല പോലെ വറുത്ത കടലയുടെ ആ ഒരു പരുവാകുമ്പോൾ. പിന്നെ ഒരു മിക്സി ജാർ എടുക്കുക. എന്നിട്ട് ഈ വറുത്ത കടല അതിലിടുക. എന്നിട്ടത് നല്ല പോലെ പൊടിച്ചെടുക്കുക. പൾസിലാക്കിയിട്ട് പൊടിച്ചാൽ മതി. കടല തനിയെ പൊടിക്കുമ്പോൾ പൊടി പൊടി ഉണ്ടാവും. അത് ലാസ്റ്റ് നമുക്ക് കറക്റ്റാവും. പിന്നെ ചേർത്തത് പഞ്ചസാരയാണ്. അത് ഈ കപ്പിൻ്റെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തത്. നിങ്ങൾ ചേർക്കുമ്പോൾ അര കപ്പിലും കുറച്ച് അധികം ചേർത്താൽ മതി, കുറച്ച് കൂടുതൽ മധുരമുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ് പൗഡറാണ്. ഞാനൊരു മൂന്ന് സ്പൂൺ ചോക്ലേറ്റ് പൗഡറാണ് ചേർത്തത്. അതിന് നാല് സ്പൂണായാലും കുഴപ്പമില്ല. പിന്നെ ചേർത്തത് സൺഫ്ലവർ ഓയിലാണ്. അത് നമ്മൾ ഏകദേശം അര കപ്പ് ഓളം വേണ്ടി വരും. ആദ്യം കുറച്ചിട്ടിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഓയിൽ ഒന്നായിട്ട് ഒഴിക്കരുത്, പതിയെ പതിയെയാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഇതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. ഫസ്റ്റ് അടിക്കുമ്പോൾ ഇതാ ഇതേപോലെ ഉണ്ടാവും. അപ്പം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സാധാ ഒരു ന്യൂട്ടല്ലയുടെ പരുവമാകുമ്പോൾ നമ്മൾ ഓഫാക്കുക. കുറച്ചൊരു ലൂസ് വേണം. ഒന്ന് ചൂടാറുമ്പോൾ ഒന്ന് ടൈറ്റാവും. അപ്പോൾ ഇതേപോലെ ഈ ഒരു പരുവത്തിൽ ഇത് ശരിക്കും ന്യൂട്ടല്ലയുടെ അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ന്യൂട്ടല്ലയുടെ കളറുമായിരുന്നു. പിന്നെ ന്യൂട്ടല്ലയുടെ ഒരു ബോട്ടിലെടുത്തിട്ട് ആ ബോട്ടിലേക്ക് ആക്കി വെച്ചു. ഇത് വെരി ടേസ്റ്റി ആയിരുന്നു. ഇത് കുറേ കാലം വേണമെങ്കിൽ സൂക്ഷിക്കാം. പക്ഷേ പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇവിടുത്തേത് കാലിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡിനൊപ്പവും ദോശക്കൊപ്പവും വെറുതെയും ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുട്ടികളേറെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണല്ലോ ന്യൂട്ടെല്ല. ഈ ചോക്ലേറ്റ് പീനട്ട് ബട്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനും ഇതുപോലുള്ള വീഡിയോയുമായി വരാം. Thanks for watching.